ഹായ്, കുറച്ച് നാളുകളായിട്ട് വെയിറ്റ് ചെയ്ത്, അതായത് ഇതിൻ്റെ ഒരു വർക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ വർക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിതിൽ ഇതില്ലാതെ പറ്റുകയില്ല. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ബീഡ്സിന് വേണ്ടിയിട്ട്, അതായത് നല്ല ബീഡ് വർക്കുള്ള മെറ്റീരിയൽസ് കാണുമല്ലോ, ഡിസൈനർ ടൈപ്പ് മെറ്റീരിയൽസ്, ആരി വർക്കിനും സ്യൂട്ടാവും കേട്ടോ ഈ ഒരു പ്രഷർ ഫൂട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ. നല്ല ഹെവി വർക്കുള്ള മെറ്റീരിയലാണ്. എല്ലാം കട്ട് ബീഡ്, വലിയ ബീഡ്, പിന്നെ സ്വീക്കൻസ് ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് നമ്മുടെ മെഷീനിൽ ഘടിപ്പിച്ചിട്ടൊന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഹെവി മെറ്റീരിയലിലാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. അതാ ഹെവി ബീഡ്സൊക്കെ അങ്ങ് വകഞ്ഞു മാറ്റി തുഴഞ്ഞു പോകുന്ന പോലെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. എന്നാലും എൻ്റെ ചങ്കിടിക്കുമായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് നീഡിലൊക്കെ ഞാൻ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പരിപാടിക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ആ ബീഡിൻ്റെയൊക്കെ ഇടയിൽ കൂടെ കയറി തന്നെ പോകുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ ഫിനിഷ് ചെയ്ത് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും ഇതാണെങ്കിലും അഹങ്കാരം പിടിച്ച് നല്ല രീതിയിൽ നല്ല സ്പീഡിനൊക്കെ, അതായത് പവർ മെഷീൻ്റെ അതേ സ്പീഡിന് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. അപ്പോൾ പ്രഷർ ഫൂട്ടൊക്കെ വളയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഒന്ന് കെയർ ചെയ്ത് ചെയ്യുന്നത് സൂക്ഷിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് ഫൈനൽ റിസൾട്ട് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിത് അതായത് നമ്മുടെ ലൈനിങ് വെച്ചിട്ട് മറച്ചടിക്കുമല്ലോ, അങ്ങനെ ഒന്നും കൂടെ ഞാൻ അടിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അപ്പം ബീഡ് അതിൻ്റെ പുറമേ കൂടെ നമുക്കൊരു കാരണവശാലും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം അപ്പം അതെങ്ങനെ വർക്കാവും എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ലൈനിങ്ങിൻ്റെ പുറമേ വെച്ചിട്ട് ഒന്ന് അടിച്ചു നോക്കിയത്. അതും വലിയ കുഴപ്പമില്ലാതെ ഞാനിങ്ങനെ തടഞ്ഞ് തടഞ്ഞ് നോക്കിയിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷെ അതും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേനും ലൈനിങ് മറിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഈ ബീഡിൻ്റെ മുകളിൽ നമ്മൾ വേറെ പൈപ്പിംഗ് ഒക്കെ വെച്ച് വരുമ്പം ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ നമ്മൾ ലൈനിങ് വെച്ച് വെച്ച് അടിച്ച് മറിച്ചിട്ടുള്ള പാർട്ടാണ് കേട്ടോ ഇത്. നെക്കും ആംഹോളും എല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ബീഡ് വർക്ക് മെറ്റീരിയൽസിൻ്റെ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് നല്ലതായിരിക്കും.